ഔ. ശ്ശേ, ഒരു കഷ്ടാന്ന് ആലോചിച്ചോക്കിയേ. ഇത് പറയാണ്ടിരുന്നാ പറ്റില്ല. അതെ, ആ അതെ, ഒരുമ ഗ്രൂപ്പിലുള്ളവരുടെ ശ്രദ്ധക്ക് വേണ്ടിയിട്ട് പറയാണ്. നിങ്ങൾ ഈ നേരം വെളുക്കുമ്പോ തന്നെ ഒരു 100-150 ഗുഡ് മോർണിംഗും കിടക്കാൻ നേരത്തൊരു 100-150 ഗുഡ് നൈറ്റും ഇങ്ങനെ അയക്കേണ്ട കാര്യമില്ല. ഇത് അതിനുള്ളതല്ലത് ഈ ഗ്രൂപ്പ്. അത്യാവശ്യം മനുഷ്യന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും പിടിക്കാനാണ് ഈ ഗ്രൂപ്പ് ഉള്ളത്. ഇതിപ്പോ നിങ്ങളുടെ ഈ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും പറയണമെങ്കിലൊക്കെ. ഇതെന്താ നിങ്ങൾ കാട്ടണത്? നിങ്ങൾ ഇത് അയച്ചില്ലാച്ചെങ്കിലും സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും, ഉദിക്കുകയും ചെയ്യും. അതാദ്യം മനസ്സിലാക്കുക. വെച്ചിട്ട് ഉവ്യങ്ങള് പറയാണ്ടിരുന്നാ പറ്റില്ല.